Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കൂടുതൽ സമുദായ അംഗങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ക്രൈസ്തവ സമുദായം പ്രബലപ്പെട്ടിടത്തെല്ലാം സമൂഹവും വളർന്നതിന്റെ ചരിത്രമാണ് കാണുന്നതെന്നും വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതി മെത്രാപ്പൊലിത്തൻ പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കാനാൻ മിഷൻ 2K25 ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പ്രവാസികൾ നസ്രാണി മാർഗത്തിന്റെ വക്താക്കൾ എന്ന പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. വിശ്വാസത്തിന്റെ ആഴവും വിശ്വാസികളുടെ എണ്ണവും വൈദിക കൂട്ടായ്മയുമാണ് പ്ലാറ്റിനം ജൂബിലി നിറവിലെത്തിയ പാലാ രൂപതയുടെ മൂലധനമെന്നും വ്യക്തമാക്കി. പാലാ രൂപത പ്രവാസി അപ്പോസ്തലേറ്റിന്റെ നേതൃത്വത്തിലുള്ള ആഗോള പ്രവാസി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർ ജോസഫ് കല്ലറങ്ങാട്ട്. 56 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. അവകാശ നിഷേധങ്ങൾക്കെതിരെ സമുദായ സമ്പർക്ക പരിപാടിയുമായി KLCA രംഗത്ത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓഗസ്റ്റ് 16-ന് കോഴിക്കോട് വെച്ച് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് KLCA ഭാരവാഹികൾ അറിയിച്ചു. JB Koshy commission ശുപാർശകൾ നടപ്പിലാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് സമുദായ സമ്പർക്ക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ പ്രാർത്ഥനകൾ ന്യൂനപക്ഷാവകാശമെന്ന കത്തോലിക്ക കോൺഗ്രസ്. നല്ല ശീലങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. സ്കൂളുകളിലെ പ്രാർത്ഥനകൾ ആരുടെയും മതബോധത്തെ വ്യതിചലിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്ന പരമാർത്ഥം എല്ലാവർക്കും അറിയാമെന്നും യോഗം വിലയിരുത്തി. അക്ഷരനഗരി പൊട്ടിമുളച്ചുണ്ടായതല്ല, CSI സഭയുടെ കൃത്യമായ ഇടപെടൽ അതിലുണ്ടെന്ന് മന്ത്രി VN Vasavan. Kottayam Pallam Buchanan ക്യാമ്പസിൽ സംഘടിപ്പിച്ച CSI Madhya Kerala മഹായിടവക പള്ളം, ഏറ്റുമാനൂർ, കോട്ടയം വൈദിക ജില്ലകൾ ഉൾപ്പെടുന്ന നോർത്ത് സോണിന്റെ മഹായിടവക ദിനാഘോഷം ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. CSI Madhya Kerala മഹായിടവക bishop right reverend doctor Malayil Sabu Koshy Cherian അധ്യക്ഷത വഹിച്ചു. ഒട്ടേറെ പരിമിതികളാൽ വീർപ്പുമുട്ടുന്ന പട്ടുവം വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം സുഗമമാക്കാൻ ആവശ്യമായ സ്ഥലം ദാനം ചെയ്ത കണ്ണൂർ രൂപത. വില്ലേജ് ഓഫീസിനായി 10 സെന്റ് സ്ഥലമാണ് കണ്ണൂർ രൂപത ദാനമായി നൽകിയത്. കണ്ണൂർ ബിഷപ്സ് ഹൌസിൽ നടന്ന ചടങ്ങിൽ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി കണ്ണൂർ ADM കല ഭാസ്കറിന് ആധാരം കൈമാറി സ്ഥലത്തിന്റെ കൈമാറ്റ ചടങ്ങ് നിർവഹിച്ചു. സഭയുടെ ജനോപകാരപ്രദവും സേവനപരവുമായ ദൗത്യമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നതെന്ന് കുറുപ്പശ്ശേരി പിതാവ് പ്രതികരിച്ചു.
വന്യമൃഗശല്യത്തിനെതിരെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന താമരശ്ശേരി രൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രമേയം. നിർബാധമായി വിഹരിക്കുന്ന വന്യമൃഗങ്ങൾ മലയോര മേഖലയിലെ കർഷകരുടെ ജീവനെടുക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് മനുഷ്യരെ കുടിയിറക്കാനുള്ള അപ്രഖ്യാപിത നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും വിമർശനം അറിയിച്ചു. രൂപതയുടെ 12ാം പാസ്റ്ററൽ കൗൺസിലിന്റെ 4ാം സമ്മേളനം രൂപതാ ഭവനിൽ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പൊലീത്തയായി ഉയർത്തപ്പെട്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ ആദരിക്കുന്ന ചടങ്ങിന് കാലിക്കറ്റ് ആസ്ഥാനമായുള്ള പ്രമുഖ മതാന്തര സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയായ Malabar Initiative for Social Harmony അഥവാ മിഷ് നേതൃത്വം നൽകി. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ചക്കാലക്കൽ തന്റെ പ്രസംഗത്തിൽ ബഹുമതിക്ക് മിഷിനും കോഴിക്കോട് ജനതയ്ക്കും ഹൃദയംഗമമായ നന്ദി അറിയിച്ചു. സ്നേഹത്തിന്റെ സംസ്കാരം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന സ്നേഹത്തിന്റെ ഒരു വിപ്ലവം നാം ആരംഭിക്കേണ്ടതുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു. നിക്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷികാഘോഷം ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് ഉദ്ഘാടനം ചെയ്തു. ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കൊല്ലം നഗരത്തിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ സംയുക്തമായി ഒരു പഠന സായാഹ്നം ക്രമീകരിച്ചു. കൊല്ലം ഓർത്തഡോക്സ് ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ മാർ ജോസഫ് ദിവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ സപ്തതി ആദരവും നടത്തി. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കായി വത്തിക്കാന്റെ ജോസഫ് റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ ഫൗണ്ടേഷൻ സ്ഥാപിച്ച അന്താരാഷ്ട്ര കമ്മിറ്റിയിലെ അംഗമായി ദൈവശാസ്ത്രജ്ഞനും മലയാളി വൈദികനുമായ റെവറന്റ് ഡോക്ടർ തോമസ് വടക്കേൽ നിയമിതനായി. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ദൈവശാസ്ത്ര കമ്മീഷന്റെ ഓഫീസ് സെക്രട്ടറിയാണ് റെവറന്റ് ഡോക്ടർ തോമസ് വടക്കേൽ. ഗ്രന്ഥകാരനും അധ്യാപകനും വചന പ്രഘോഷകനുമായ ഡോക്ടർ തോമസ് വടക്കേൽ പാലാ രൂപതയിലെ മല്ലികശ്ശേരി ഇടവകാംഗമാണ്. ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഡോക്ടർ ബിരുദം നേടിയിട്ടുണ്ട്. 2007 ഡിസംബർ 21-നാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ദൈവശാസ്ത്രപരമായ ചിന്തകളെയും രചനകളെയും പഠിക്കാനും പ്രചരിപ്പിക്കാനും റാറ്റ്സിംഗർ ഫൗണ്ടേഷൻ എന്ന പേരിൽ സംഘടനയ്ക്ക് തുടക്കമിടുന്നത്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ 72ാമത് ഓർമ്മ പെരുന്നാളും തീർത്ഥാടന പദയാത്രയും നടത്തി. എടക്കര വൈദിക ജില്ലയിലെ 15 ദേവാലയങ്ങളിലെ വിശ്വാസികൾ സംയുക്തമായി 2 പദയാത്രകളിലായി പങ്കെടുത്തു. ഉപ്പട സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഒത്തുകൂടി അനുസ്മരണം നടത്തി. പാതിരിപ്പാടം സെന്റ് മേരീസ് കത്തോലിക്ക ദേവാലയ കുരിശടിയിൽ നിന്നും വികാരി ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടവും പോത്തുകല്ലിൽ നിന്ന് ഫാദർ ജോഷ്യ കുറ്റിയിലും പദയാത്രകൾ ഉദ്ഘാടനം നിർവഹിച്ചു. 2 പദയാത്രകളും ഉപ്പട ദേവാലയത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളുടെ അകമ്പടിയോടുകൂടി സംഗമിച്ചു. UAE-യിലുള്ള മാനന്തവാടി രൂപതാംഗങ്ങളുടെ കുടുംബ സംഗമവും രൂപത പ്രവാസി അപ്പോസ്റ്റലേറ്റ് UAE ഘടകവും സഹായമെത്രാൻമാർ അലക്സ് താരാമംഗലം ഉദ്ഘാടനം ചെയ്തു. പ്രവാസ ലോകത്തെ തിരക്കുകൾക്കും പ്രതിസന്ധികൾക്കും ഇടയിലും തങ്ങളുടെ വിശ്വാസ തീക്ഷ്ണതയും സഭയോടും മാതൃരൂപതയോടുമുള്ള സ്നേഹവും കടപ്പാടും കാത്തുസൂക്ഷിക്കുവാൻ കാണിക്കുന്ന ഉത്സാഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായി പിതാവ് പറഞ്ഞു. അജ്മാൻ റിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ UAE-യിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി 150ഓളം പേർ പങ്കെടുത്തു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.